പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് എന്തായിരിക്കണം നിന്റെ സന്തോഷം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ സന്തോഷമാണ് ഈശോ ആഗ്രഹിക്കുക. ആത്മീയ മേഖലകളിലും ഭൗതിക മേഖലയിലുള്ള സന്തോഷം. നമ്മുടെ സന്തോഷം ജസ്റ്റ് ഭൗതിക മേഖല മാത്രം ആയി പോകരുത്. ഒരു ഓട്ട മത്സരത്തിൽ ജയിക്കുമ്പോൾ, പാട്ട് പാടുമ്പോൾ ഒന്നാം സമ്മാനം കിട്ടുമ്പോൾ അതൊക്കെ നമുക്ക് സന്തോഷകരമാണ്. ദൈവം ഇതിനോർത്ത് സന്തോഷിക്കുന്നു. എന്നാൽ നിൻ്റെ സന്തോഷം ജസ്റ്റ് ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രം ആകരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നിൻ്റെ സന്തോഷം അതിലുപരിയാകണം. അതാണ് ദൈവം ആഗ്രഹിക്കുക. നമ്മൾ വചനത്തിലൂടെ നിന്ന് കണ്ണുകൾ ഓടിക്കുമ്പോൾ വചനം നമ്മൾ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നു, നീ ഈ കാര്യത്തിൽ സന്തോഷിക്കുക. മറ്റ് അത്ഭുത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിന്നെ പുണ്യപ്രവർത്തികളൊക്കെ അഭ്യസിക്കുന്നു, അതിൽ മാത്രം സന്തോഷിക്കാതെ ഈ ഒരു കാര്യത്തിൽ കൂടെ നീ സന്തോഷിക്കണം. ഹല്ലേലൂയ. നീ ശ്രദ്ധിക്കണമെന്ന് വചനം പറയുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ മനോഹര വചനം കാണുക ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 20-ാം തിരുവചനത്തിലാണ്. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഹല്ലേലൂയ. വചനം പറയുകയാണ്, നീ മൂലം രോഗശാന്തി ലഭിക്കുന്നതിൽ മൂലം നീ സന്തോഷിക്കരുത്. പിശാചുകൾ പുറത്തു വന്നതുകൊണ്ട് നീ സന്തോഷിക്കരുത്. നീ മൂലം ഒത്തിരി അടയാളങ്ങൾ സംഭവിക്കുന്നതിൽ നീ സന്തോഷിക്കരുത്. നീ സന്തോഷിക്കേണ്ടത് നിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിൽ സന്തോഷിക്കുവിൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും സന്തോഷിക്കേണ്ടത് എൻ്റെ പേര് സ്വർഗത്തിലുണ്ടോ? നീ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ? നീ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ, നല്ല കാര്യങ്ങൾ, നിൻ്റെ പ്രാർത്ഥന, നീ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുന്ന നിൻ്റെ മാതൃകകൾ, ഇതൊക്കെ നീ ചെയ്യുമ്പോൾ നിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ സന്തോഷിക്കുവിൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പലപ്പോഴും ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ പേരിന് വേണ്ടിയാണോ ഞാനത് ചെയ്യുന്നത്? എൻ്റെ പേര് ഭൂമിയിൽ എഴുതപ്പെടാൻ വേണ്ടിയാണോ ഞാനത് ചെയ്യുന്നത്? അല്ലെങ്കിൽ അല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്ത കാര്യം ഇതാണ്, നമ്മുടെ പേര് സ്വർഗത്തിലാണോ എഴുതപ്പെട്ടിരിക്കുന്നത്? ഭൂമിയിൽ എഴുതപ്പെട്ടതുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല. ഹല്ലേലൂയ. യേശു നന്ദി. വചനം നമ്മൾ പറയുന്നു, നിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടണം, അതിൽ നീ സന്തോഷിക്കുവിൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാ പ്രവർത്തനങ്ങളിലും അതിനുവേണ്ടിയുള്ളതാകട്ടെ.
വിശുദ്ധരൊക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടാൻ വേണ്ടി അവർ നല്ലവരായിട്ട് ജീവിച്ചു. ഈശോയുടെ മകനും മകളുമായിട്ട് ആ തീക്ഷ്ണത അവർ മുന്നോട്ട് പോയി. നീയും ഇതുപോലെ നിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടാനായിട്ട് പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുക. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.